5 പതിറ്റാണ്ടിലേറെയായെങ്കിലും അഞ്ചലും കൊഞ്ചലും പാടെ പോയെങ്കിലും ഉടുതുണിയഴമേലുണക്കാനിട്ടെന്നച്ഛൻ കാതങ്ങൾ താണ്ടി സമാധിയിലായി. അർഹതയില്ലെനിക്കെങ്കിലും ചൊല്ലുന്നു പെയ്യാതുഴലുന്ന മേഘമായി ഞാനിന്ന് ഓർമ്മതൻ തീരത്ത് കാത്തിരുന്നിടുന്നു നഷ്ടസ്വപ്നങ്ങളും നെഞ്ചിലേറ്റി. പ്രകൃതിയാം സൗന്ദര്യം മുത്തിക്കുടിച്ചൊന്നു ചുറ്റിക്കറങ്ങിടാൻ മോഹമുണ്ടെങ്കിലും എന്നിലെ ദൗർബല്യമുൾക്കൊണ്ടു ഞാനിതാ വൃന്ദാവനത്തിൽ ഇരുന്നിടുന്നു. പെരുമയേറുന്ന തറവാട്ടിലാണെൻ്റെ ജന്മമതെങ്കിലും ഞാൻ അനാഥയായി. കൂട്ടില്ലെനിക്കിന്ന് കൂടപ്പിറപ്പില്ല, ഓർത്തിരിക്കാനൊരു ഓളമില്ല. നട്ടുച്ച നേരവും പാതിരയും പിന്നെ നാട്ടുവേളിച്ചമാണെൻ്റെ കൂട്ട്. ഇടിവെട്ടി പെയ്യുമ്പോൾ കുളിരുമായെത്തുന്ന ഇളം കാറ്റിനോടെനിക്കേറെ ഇഷ്ടം. ആരൊക്കെ വന്നെന്നെ കാണുന്നു പോകുന്നു, കുത്തുവാക്കുകളാൽ കുത്തി നോവിക്കുന്നു. മുജ്ജന്മദോഷഫലമെന്നതോർത്തു ഞാൻ ഗഗനത്തെ നോക്കിയിരിപ്പൂദിനം. അക്ഷരക്കൂട്ടുകൾ ചാലിച്ച മൃതത്തിൻ ഹരിശ്രീ കുറിച്ചിടാൻ നാഥനില്ലെങ്കിലും സംസ്കാരമോടെ ചാരിത്ര്യമാം ശുദ്ധിയിൽ വിണ്ണിൽ വസിക്കുന്ന ഭീമാനമായി. നീളുന്ന ദന്ത നിരകളല്ലെങ്കിലും ചെമ്പിച്ച കേശഭാരങ്ങളുമല്ലെൻ്റെങ്കിലും ഞാനറിയപ്പെടുന്നത് മലമ്പുഴ യക്ഷിയായി നാടുനീളേ. ഒരു ജീവരക്തവും ഊറ്റിക്കുടിച്ചില്ല, നഖക്ഷതമേൽപ്പിച്ചു പോറലേൽപ്പിച്ചില്ല. എന്നിലെ ദുർവിധിയോർത്തോർത്തു കണ്ണീരു തോരാത്ത ജന്മത്തിൽ ഇരുളിലായി. രാമായണത്തിൻ കഥയിലഹല്യയായി എൻ ശിലാശില്പത്തിൻ മോക്ഷത്തിനായെന്നും കലിയുഗനാഥന്റെ പാദസ്പർശത്തിനായി പ്രാർത്ഥനയോടെ കഴിഞ്ഞിടുന്നു.